ട്രിപ്പിൾ ഓം ശാന്തി. ആ ശബ്ദത്തിന് വേരിയേഷൻ ഉണ്ട്. അത് ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. എന്താ വെച്ചാൽ ഒരു ഇതിൽ എക്കോ, ഒരു ഇതിൽ കുറച്ചും കൂടെ ഹാർഡ്, ഒന്ന് നോർമൽ, ഇതാണ് അതിൽ കാണിക്കുന്നത്. മൂന്ന് വേരിയേഷനാണ് അപ്പം ഈ ഒരു മോഡൽ വരുന്നത്. ഇതല്ലല്ലോ നമ്മുടെ ശാസ്ത്രം, അതിനേക്കാളും വളർന്നില്ലേ. ഓരോ പാട്ടുകൾ, ഹരിവരാസന പാട്ട്, അതുപോലെ നമ്മുടെ സിനിമ പാട്ടുകൾ, യേശുദാസൊക്കെ പാടിയൊരു പാട്ടുണ്ട്. ആ എന്നിട്ട് ലാസ്റ്റ് ഹരിമുരളീരവം മധുമൊഴിരാതെ നിന്നെ തേടി. ഈ ഈ അതായത് യേശുദാസ് പറഞ്ഞ എന്താ വെച്ചാല് അത് മിക്സ് ചെയ്തതാണ്. യേശുദാസ് ശരിക്കും റിവീൽ ചെയ്യുന്നുണ്ട്. അത്രയും വോയിസ് ഇട്ടിട്ട് ആള് പാടിയതല്ല, ആള് ശരിക്കും പറയുന്നുണ്ട്. പക്ഷെ ഓരോ പിള്ളേരൊക്കെ ഈ സ്റ്റാർ സിംഗറിലും ബാക്കിയുള്ളതിലൊക്കെ കാട്ടുന്ന അതേ ടൈമിങ്ങിൽ ഹരിമുരളീരവം നിന്നെ തേടി ശ്വാസം പൊട്ടും. ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ പലതും ചെയ്യും, അതായത് സിനിമയിൽ പലതും ചെയ്യും. അതുപോലെ അനുകരിക്കാൻ നിൽക്കല്ലേ. കുട്ടികളോടൊക്കെ പറയാ ഇടി. പണ്ടൊക്കെ ഞാൻ ഞാൻ തന്നെ എൻ്റെ ചെറുപ്പം മുതലേ കാണുന്ന സംഭവമാണ് ഈ സിനിമ. ഇപ്പൊ അടുത്ത മുരളിയിലാണ് ബാബ പറഞ്ഞത്, മക്കളെ നിങ്ങൾ സിനിമ കാണല്ലേ. ആരോടാന്നറിയോ? നന്നായി രാജയോഗം ചെയ്യാൻ താല്പര്യമുള്ളവരോട് മാത്രമാണ് പറഞ്ഞത്. നന്നായി രാജയോഗം ചെയ്യാൻ താല്പര്യമുള്ളവരോട് മാത്രം. സിനിമ കാണല്ലേ. സിനിമ കണ്ടിട്ട് ബ്രഹ്മാബാബയ്ക്ക് ഉണ്ടായ ഒരു അനുഭവം ബാബ പ്രത്യേകം പറയുന്നുണ്ട്. അപ്സരസുന്ദരികളെ കണ്ടു. അങ്ങനെ ആ ബ്രഹ്മബാബ ആദ്യമേ ഇത് വന ഇതിന് പോകണം എന്നുള്ള, സന്യാസത്തിന് പോകണം എന്നുള്ള ചിന്ത ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഇത് ബാബയ്ക്ക് അറിയാലോ. ആ ദാദാ ലേഖരാജിന്റെ ഒരു സിനിമ കണ്ടതിന്റെ ശേഷമുള്ള അനുഭവം ബാബ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. ഞാൻ ജനിക്കുമ്പോൾ വീട്ടിൽ ടി വി ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ണ് തുറന്ന് വീട്ടിൽ ഓടി നടക്കാൻ തുടങ്ങുമ്പോൾ വീട്ടിൽ ടി വി ഉണ്ട്, വണ്ടിയുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എവിടെ നിന്ന് കിട്ടിയത്? കാരണന്മാരായിട്ടുള്ള. ഇപ്പൊ ഇവിടെ ഞാൻ ഈ കാണിച്ചു തന്ന എന്തെങ്കിലും ഒരു സാധനം ഞാൻ എക്സ്ട്രാ വാങ്ങി എന്ന് പറയാൻ വയ്യട്ടോ, ഒക്കെ കാരണന്മാരായിട്ടുള്ളതാണ്. എക്സ്ട്രാ വാങ്ങിയതെന്ന് പറയുമ്പോൾ ഈ ഷർട്ട്, ഈ പാൻറ്, പിന്നെ ഈ പറഞ്ഞ പോലത്തെ മൈക്ക്, ഇപ്പൊ നമ്മളിത് റെക്കോർഡ് ചെയ്യുന്ന ഫോണ്, ഇതൊക്കെ എക്സ്ട്രാ നമ്മൾ വാങ്ങിയത്. പക്ഷെ അത് വാങ്ങണമെങ്കിലും നമ്മുടെ ഗുരു കാരണവന്മാര്, പരമ്പരകൾ അതിനുള്ള സാഹചര്യം ഒരുക്കി തന്നോണ്ടല്ലേ. വേദി ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം. ഇന്നിവിടെ ബ്രഹ്മകുമാരീസിൽ ഞാൻ കുറച്ച് വിമർശിച്ചു, ഒക്കെ ശരിയാണ്. പക്ഷെ അതൊക്കെ ചെയ്യുന്നത് അവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അത് പുറത്തുനിന്നുള്ള ആളുകളുടെ തന്നെയാണ്.
എന്നെപ്പോലെ. അപ്പൊ ഞാനൊരാള് പാലക്കാട് എസ് ജെ ബിന്ന് വിട്ടു എന്ന് വെച്ച് ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കാനും പോണില്ല. അവിടെ ഒന്നും ഒരു പ്രശ്നം വരില്ല. അവിടെ മാക്സിമം പോയ ഒരു ഈ മാസത്തെ വരുമാനത്തിൽ എത്ര രൂപ കുറയും? എന്താ പറയുക, ഞാൻ കൊടുക്കുന്നത് മാത്രമേ കുറയുള്ളൂ. അതിപ്പോ ഞാനൊരാൾ കൊടുത്തിട്ടില്ല എന്ന് വെക്കുക, ഇവര് ഈ മാസം എത്ര പേരെ ബ്രഹ്മകുമാരീസിലേക്ക് അടുപ്പിച്ചു, അവരിടൂലേ ഓരോ രൂപ. അപ്പൊ ഞാൻ ഒന്ന് ഒരാൾ കൊടുത്തിട്ടില്ലെങ്കിൽ അവര് കൂടിയില്ലേ? എന്താ സംഭവിക്കാൻ പോണു? ബ്രഹ്മകുമാരീസിലെ ഏതൊരു ശാഖേനെ പോയിട്ട് ഞാൻ വിമർശിച്ചാലും ശരി, ഇനി അവിടെ ഉള്ള ആളുകൾ, അതാണ് ബാബ പറഞ്ഞ ഏറ്റവും ഉയർന്ന ആളുകളും ചിലപ്പോൾ മായ പിടിച്ചുകൊണ്ടുപോകും, താഴെയുള്ളവരും മായ പിടിച്ചുകൊണ്ടുപോകും. അപ്പൊ ആരെ പിടിച്ചിട്ട് മായ പിടിച്ചു കൊണ്ടായാലും ശരി, അവിടുത്തെ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നടക്കും. അത് നല്ല പൂർണ്ണ ബോധ്യത്തോടെ തന്നെയാണ് ഞാനൊക്കെ ഈ വീഡിയോ തുടങ്ങിയിട്ടുള്ളത്. ലോക്കൽ സെക്രട്ടറിയുടെ ഒക്കെ പേടി എന്താണെന്ന് വെച്ചാൽ വരുമാനം കുറയുന്നു. ഒരു വരുമാനം കുറയില്ല. ലോക്കൽ സെക്രട്ടറിയുടെ അല്ല, ലോക്കൽ സെക്രട്ടറി പറഞ്ഞ് അയച്ച് മെസ്സേജ് അയച്ച് പേടിച്ച് എന്നെ വിളിച്ച് പേടിപ്പിച്ച, പേടിച്ചിട്ട് എന്നെ വിളിച്ച് പേടിപ്പിച്ച, എങ്ങനെ പറയാൻ പറ്റുള്ളൂ. ആള് പേടിച്ചു, എന്നെ ഒന്ന് വിളിച്ച് പേടിപ്പിക്കാൻ നോക്കി. ആളിത് മീശയും താടിയും വളർത്തിയിട്ട് കണ്ടിട്ടില്ല, വരുന്നുണ്ട് ആ രൂപത്തിൽ. ഇനി ഇതങ്ങോട്ട് നെറ്റി വളർത്താൻ പോകും. അപ്പോ ട്രിപ്പിൾ ഓം ശാന്തി.